ആര്യയുടെ ജീവിതത്തിൽ നിരവധി പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം നടിക്ക് തുണയായി നിന്നത് ഒരു കൂട്ടം സുഹൃത്തുക്കളാണ്. ആര്യയുടെ കാഞ്ചീപുരം ബിസിനസിന്റെ പാർട്ട്ണറായ രശ്മി, ഭർത്താവ് Varun, makeup artist Vijitha Vikraman, celebrity stylist Sabari Nath, നടി Fara shibla, ഭർത്താവ് വിജിത്ത് ജോൺ, സിബിൻ തുടങ്ങിയവരായിരുന്നു അടുത്ത കൂട്ടുകാർ. അക്കൂട്ടത്തിൽ നടി ഫറ ഷിബ്ലയുമായും ഭർത്താവ് വിജിത്തുമായും വിജിത വിക്രമനുമായുമൊക്കെ ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല ആര്യയ്ക്ക്. ആര്യ പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് എന്നത് ആഘോഷമാക്കേണ്ട കൂട്ടുകാർ ഇപ്പോൾ ഈ സംഭവം അറിഞ്ഞ ഭാവം പോലും നടിച്ചിട്ടില്ല എന്നത് മാത്രമല്ല, സോഷ്യൽ മീഡിയകളിൽ നിന്നും ആര്യയെയും സിബിനെയും അൺഫോളോ ചെയ്യുകയും ആര്യ തിരിച്ചും അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്തു എന്നതാണ് ഇപ്പോൾ ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായിരിക്കും ഇതിനു പിന്നിൽ സംഭവിച്ചിട്ടുണ്ടാകുക എന്നാണ് ആരാധകർ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഒരു വർഷം മുമ്പ് വരെ ആര്യയ്ക്കൊപ്പം എല്ലാ കാര്യങ്ങൾക്കും പരിപാടികൾക്കും കട്ടയ്ക്ക് ഒപ്പം നിന്നവരായിരുന്നു ഫറയും ഭർത്താവ് വിജിത്തുമെല്ലാം. ഫറ പുതിയ വീട് പണിതപ്പോൾ എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ ഗൃഹപ്രവേശന വീഡിയോ എന്ന് പറഞ്ഞാണ് ആര്യ വീഡിയോ ഇട്ടത്. ഇരുവരുടെയും മകനെയായിരുന്നു ആര്യ ബോയ് ഫ്രണ്ടെന്ന് സൂചിപ്പിച്ചത്. അന്ന് ആര്യയെ ഒരുക്കിയത് വിജിതയായിരുന്നു. അന്ന് മാത്രമല്ല, ആര്യയുടെ പ്രധാനപ്പെട്ട എല്ലാ വിശേഷ ചടങ്ങുകളിലും ആര്യയെ ഒരുക്കുന്നത് ഈ കൂട്ടുകാർ തന്നെയായിരുന്നു. അതിനുശേഷം ആര്യ മകളെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചെല്ലാം പറഞ്ഞ് ഫറ രംഗത്ത് വരികയും ചെയ്തു. കഴിഞ്ഞ വർഷം മകൾ റോയയുടെ ജന്മദിനവും ബിസിനസ് സ്ഥാപനമായ കാഞ്ചീപുരത്തിന്റെ വാർഷികവും ആഘോഷിച്ചപ്പോൾ ചടങ്ങിനിടെ Fara shibla ആര്യയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ആര്യയെ കണ്ണീരണിയിച്ചിരുന്നു. ഏറെ വേദനയോടെയായിരുന്നു ആര്യ കൂട്ടുകാരിയുടെ വാക്കുകൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തത്. തുടർന്ന് ഇവരൊപ്പം വയനാട്ടിലേക്ക് ഒരു യാത്ര പോയ വീഡിയോയും ആര്യ തന്റെ യൂട്യൂബ് പേജിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഫറാ ഷിബ്ലയും ഭർത്താവ് വിജിത്തുമായും കൂട്ടുകാരി വിജിതയുമായും ഒന്നും ആര്യ യാതൊരു സൗഹൃദവും പുലർത്തുന്നില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടെയാണ് ആര്യ സിബിനുമായി അടുത്തതും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളുമായി അകന്നതും. ആര്യയും സിബിനും ഒരുമിച്ച് ഒരു ജീവിതം തുടങ്ങാമെന്ന തീരുമാനം എടുത്തതാണോ ഇവർക്കിടയിൽ അകൽച്ചയുണ്ടാക്കിയത് എന്ന സംശയമാണ് ഇപ്പോൾ ആരാധകർക്കുള്ളത്. അതേസമയം അക്കൂട്ടത്തിൽ ആര്യ ഇപ്പോൾ സൗഹൃദം തുടരുന്നത് കാഞ്ചീപുരം ബിസിനസ് പാർട്ണറായ രശ്മിയും ഭർത്താവുമായും ശബരിനാഥുമായും മാത്രമാണ്. ബാക്കി എല്ലാ സുഹൃത്തുക്കളിൽ നിന്നും ആര്യ അകലുകയും ചെയ്തുവെന്നാണ് സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ആര്യയുടെ കുടുംബവുമായും അടുത്ത ബന്ധം പുലർത്തുന്നവരായിരുന്നു ഫറയുടെ കുടുംബം. ഒരു വർഷം മുമ്പ് നടന്ന ആര്യയുടെ ഒരു ഇന്റർവ്യൂവിൽ സർപ്രൈസ് അതിഥികളായി സിബിനും ഫറയും എത്തിയതൊക്കെ ഏറെ വൈറലായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.